Hello friends, A D Ladies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഇതുവരെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടൻ നാട്ടിലില്ല, ശബരിമല ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഏട്ടൻ്റെ ചെറിയച്ഛൻ്റെ മോൻ്റെ കല്യാണം ഉറപ്പിച്ചു. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആളുകൾ വരുന്ന ചടങ്ങാണ് വീടുകാഴ്ച. രാവിലെ ഒരു അഞ്ച് മണിയായപ്പോൾ തന്നെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. രാവിലെ ഉപ്പുമാവും ലിവറിൻ്റെ കറിയായിരുന്നു. അപ്പോൾ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞാനൊന്ന് എണീച്ച് നോക്കി. അപ്പോൾ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേര് തലേദിവസം രാത്രി ഒരുപാട് വൈകി കിടന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഞാൻ കുറച്ച് നേരത്തെ കിടന്നിരുന്നു രാത്രി. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എണീച്ചതാണ്. അപ്പോൾ അങ്ങനെ ഉപ്പുമാവിൻ്റെ പണിയൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഇതാണ് ലിവർ കറിയൊക്കെ രാത്രി തന്നെ അവരുണ്ടാക്കി റെഡിയാക്കി വെച്ചിരുന്നു. അതുകൊണ്ട് വലിയ ഒരു ബുദ്ധിമുട്ടില്ല, ഉപ്പുമാവ് മാത്രം രാവിലെ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അടുപ്പ് രാത്രി തലേദിവസം രാത്രി നെയ്ച്ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് പുറത്തുണ്ടാക്കി. അപ്പോൾ ആ അടുപ്പ് അതിൽ തന്നെ രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി. അങ്ങനെ എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ അവിടുന്ന് ചായ കുടിച്ചിട്ട് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞാനും ഇതാ ഏട്ടൻ്റെ അമ്മയും പെങ്ങളുമാണ്, നന്ദുണ്ട്, മക്കളുമുണ്ട്. അപ്പോൾ അത് അച്ചമ്മയും നന്ദു ഹായൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേമേൻ്റെ വീട്ടിലെത്തി. അപ്പോൾ തറവാട്ടിലെ കുട്ടികളും ചേച്ചിയൊക്കെ നേരത്തെ തന്നെ എത്തിയിരുന്നു. അവർ അന്ന് തലേദിവസം അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ രാവിലെ കുളിച്ച് നേരത്തെ എത്തി. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ കുട്ടികൾ ഇതാ ഒരു സംഘം കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവരും അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു. ഇത് മേമയുടെ ഫാമിലി ആങ്ങളമാരും അനിയത്തിമാരൊക്കെയാണ്. പിന്നെ ഇത് ചെക്കൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം അപ്പം ഞങ്ങളെല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. അവനെല്ലാവർക്കും വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞ് മേലെ ബാൽക്കണിയിൽ ഇരിക്കുന്നു. അപ്പോൾ ബസ് വന്നു. അപ്പോൾ അവർ കുട്ടിയുടെ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നു. അപ്പോൾ അതേപോലെ തന്നെ അവരെ വഴിയൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ചെക്കൻ അഖിൽ. അവൻ അവരെ കൂട്ടിയിട്ട് വരികയാണ്. അങ്ങനെ പിന്നെ എല്ലാവരും വന്നു. അവർക്കും വെള്ളമൊക്കെ കൊടുത്തു. എല്ലാവരും അവരെ സ്വീകരിക്കാനൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. ചടങ്ങുകൾ, അതായത് എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ പരിചയപ്പെടുത്തൽ, ആളുകൾ ആൾക്കാരൊക്കെ പരിചയപ്പെടുത്തുക, അങ്ങനത്തെ ചടങ്ങൊക്കെ. അതും പെട്ടെന്ന് എല്ലാം കഴിഞ്ഞു. പിന്നെ ഫുഡ് കഴിക്കായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഐസ്ക്രീമും ഉണ്ടായിരുന്നു, ലാസ്റ്റ് ഫ്രൂട്ട്സും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നന്ദുവിന് ഡ്രസ്സൊക്കെ മാറ്റി അവളെ കുട്ടിയച്ഛൻ്റെ ഒരു ടീഷർട്ടൊക്കെ കിട്ടി. അങ്ങനെ കുറേ പേര് എല്ലാവരും പിരിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് മഴ പെയ്തു. അത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി പാലൂർ പാടത്തേക്ക് പോയി. നല്ല അടിപൊളി സ്ഥലം. അതിൻ്റെ ഒരുപാട് വീഡിയോസിലുണ്ടാവും പാലൂർ പാടം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കുട്ടികളും എല്ലാവരും കൂടിയിട്ട് പാടത്തേക്ക് ഒന്ന് നടക്കാനൊക്കെ പോയി. ഒരുപാട് ഫോട്ടോസും അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കളൊക്കെ തോട്ടിലൊക്കെ ഇറങ്ങി. തോട്ടിൽ വല്ലാണ്ട് വെള്ളമൊന്നുമില്ല, പക്ഷെ ഭയങ്കര ചളിയാണ്. എന്നാലും അവർ ചളിയിലൊക്കെ ഇറങ്ങി വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പേര് വേറെ വഴി അമ്പലക്കുളത്തിൻ്റെ വഴി വന്നു. ഞങ്ങൾ കുറച്ച് പേര് നേരെ റോഡ് വഴി വന്നു. അപ്പോൾ മഞ്ഞ് നല്ല മഞ്ഞ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ പരിപാടി ഇനി അടുത്ത ശനിയാഴ്ചയ്ക്ക് എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും അടുത്ത ശനിയാഴ്ച കാണാമെന്നും പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.